The ജേർണലിസ്റ്റിലേക്ക്. 2026-ൽ BJP കേരളത്തിൽ അധികാരം പിടിക്കും. അതിനുശേഷം 2031 ആകുമ്പോഴേക്കും കേരളത്തിൽ വർഗീയ കലാപങ്ങളുണ്ടാകും. ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ അത്ര സുഖകരമായിരിക്കില്ല കേരളത്തിൽ. പറയുന്നത് ഇത്രയും കാലം CPM-നോട് ചേർന്ന് നിന്ന ന്യൂനപക്ഷങ്ങളുടെ അടക്കം പ്രിയങ്കരനായ നിലമ്പൂർ MLA PV അൻവറാണ്. മലപ്പുറത്തെ CPM-ന്റെ ന്യൂനപക്ഷ മുഖങ്ങളായി അവതരിപ്പിക്കപ്പെട്ടിരുന്ന KT ജലീലും PV അൻവറുമൊക്കെ ഇപ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ കേരള പൊതുസമൂഹത്തോട് തുറന്നു പറയുകയാണ്. അതെന്ന് പറയുന്നത് അത്ര ശുഭകരമായതല്ല, സന്തോഷം നൽകുന്നതല്ല, മറിച്ച് ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. സംഘപരിവാറിന് വർഗീയ രാഷ്ട്രീയം പയറ്റാനുള്ളൊരു വേദിയായി കേരള പൊതുസമൂഹത്തെ മാറ്റിയെടുക്കുന്നതിൽ സംഘപരിവാർ വിജയിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ള CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ സംഘപരിവാറിൻ്റെ താളത്തിനൊത്ത് തുള്ളുകയാണ്. കേരളത്തെ സംഘപരിവാറിൻ്റെ പരീക്ഷണശാലയാക്കാൻ വേണ്ടി അവർ മൗനാനുമതി കൊടുക്കുകയാണ്. PV Anwar ഉയർത്തിയ ആ വലിയ ആരോപണം അത് മലപ്പുറത്തെ ജനങ്ങൾ ഏറ്റെടുത്തു, നിലമ്പൂരിലെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിൻ്റെ തെളിവായിരുന്നു ഇന്നലെ അദ്ദേഹം ചന്തക്കുന്നിൽ നടത്തിയ ആ വലിയ പൊതുസമ്മേളനത്തിൽ വന്നു ചേർന്ന ആളുകളുടെ ജനബാഹുല്യം തെളിയിക്കുന്നത്. അതിൽ വന്ന ജനങ്ങളൊക്കെ പറയുന്നത് കേരളത്തിൽ സംഘപരിവാർ വൽക്കരണം നടക്കുന്നുണ്ട്, kerala police അതിന് കുടപിടിക്കുന്നുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നിലപാടുകൾ സംഘപരിവാറിന് അനുകൂലമാണ്, അത് ഞങ്ങൾക്കും സംശയമുള്ള കാര്യമായിരുന്നു. നിലമ്പൂർ MLA PV Anwar ഇത്തരത്തിൽ രംഗത്തിറങ്ങിയതോടുകൂടി, അല്ലെങ്കിൽ ഈ വിധത്തിൽ ആരോപണങ്ങൾ രൂക്ഷമാക്കിക്കൊണ്ട് കളത്തിലിറങ്ങിയതോടുകൂടി ഞങ്ങൾക്ക് ആ സംശയം കൂടുതൽ ബലപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയനോ പാർട്ടിയോ CPM-ഓ ഇക്കാര്യത്തിൽ വ്യക്തമായൊരു നിലപാട് പറയുന്നില്ല. അൻവറിനെ പുറത്താക്കിയത് കൊണ്ട് മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയനോ സംസ്ഥാന സർക്കാരിനോ ഈ ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ജനങ്ങളോട് ഇതെല്ലാം തുറന്നു പറയണം. ഇതാണ് അവിടെ കൂടിയ ജനങ്ങളെല്ലാം അൻവറിന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മാധ്യമങ്ങളോടക്കം തുറന്നു പറഞ്ഞത്. ഇന്നലെ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ അൻവറിൻ്റെ 2.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ആ പ്രസംഗം പ്രൈം ടൈമിൽ തത്സമയം കാണിച്ചു. റിപ്പോർട്ടർ TV-യിൽ 80,000-ത്തോളം പേർ തത്സമയം ആ വീഡിയോ കാണുന്നുണ്ട്. 24 ന്യൂസിൽ 60,000-ത്തടുത്ത് പേര് കാണുന്നുണ്ട്. മീഡിയ വണ്ണിൽ 18,000-ത്തിലധികം പേർ കാണുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിൽ 50,000-ത്തോളം പേർ തത്സമയം PV അൻവറിനെ ഈ 2.5 മണിക്കൂറും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് പ്രസംഗം തുടങ്ങി PV Anwar ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത് വരെ കേരളത്തിലെ ലക്ഷക്കണക്കിന് പേർ PV അൻവറിൻ്റെ ശ്രോതാക്കളായി അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും കേട്ടുകൊണ്ടിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പ്രത്യേകിച്ച് യുവാക്കൾ, സോഷ്യൽ മീഡിയയിലൊക്കെ തത്സമയ വാർത്തകളും ചർച്ചകളുമൊക്കെ കാണുന്നവരിൽ ഭൂരിഭാഗവും യുവാക്കൾ കൂടിയാണ്. ആ യുവതലമുറയടക്കം കേരളത്തിൽ നടക്കുന്ന സംഘപരിവാർ വൽക്കരണത്തെക്കുറിച്ച്, അതിന് കുടപിടിക്കുന്ന CPM-ന്റെ നിലപാടിനെക്കുറിച്ച്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വിധേയത്വത്തെക്കുറിച്ചൊക്കെ PV Anwar പറയുമ്പോൾ അതിനെ ശ്രദ്ധയോടെ കേട്ടിരുന്നു, അതിനെ ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PV അൻവറിനെ CPM പുറത്താക്കി.
PV Anwar പുതിയ പാർട്ടിയൊന്നും രൂപീകരിക്കുന്നില്ല, പക്ഷെ പറയാനുള്ളത് പറയണമെന്ന് പറഞ്ഞ് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു. അതും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ മലപ്പുറത്ത് ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല കാർഡായി CPM ഇറക്കിയ ആളാണ് PV Anwar. ആ PV Anwar ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് നടത്തുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പരാതി ഉന്നയിച്ചപ്പോൾ തന്നെ അൻവറിനെ വർഗീയവാദിയാക്കുകയാണ്. ഇതിനു മുമ്പ് MV Raghavan ഇതുപോലെ CPM-ൽ നിന്ന് വിട്ടുപോന്നിട്ട് വലിയ സമ്മേളനങ്ങൾ വിളിച്ചിട്ടുണ്ട്. TP Chandrasekharan CPM-നെതിരെ നിന്നിട്ടുണ്ട്. അങ്ങനെ പല നേതാക്കളും CPM-നെതിരെ ഇതുപോലെ പൊതുസമ്മേളനങ്ങൾ വിളിച്ച് ജനപിന്തുണയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ എതിരെ CPM സ്വീകരിച്ച നിലപാട് ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. PV അൻവറിനെ കൊട്ടേഷൻ മാഫിയ ബന്ധമുള്ളയാളാക്കി മാറ്റുന്നു, സ്വർണ്ണക്കടത്തുകാരനാക്കി പ്രചാരണം നടത്തുന്നു, അൻവറിൻ്റെ കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ എല്ലാം വെട്ടുമെന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. പക്ഷെ അപ്പോഴൊക്കെ ഈ അൻവർ പറയുന്നതിൻ്റെ സാങ്കത്യം അല്ലെങ്കിൽ അതിന് കൃത്യമായി പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു മറുപടി പറയാൻ CPM-ന് സാധിച്ചിട്ടില്ല. മലപ്പുറത്തെ അപഹസിക്കുന്ന വിധത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പോലും ഇന്ന് രംഗത്ത് വന്നതോടുകൂടി മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഈ വിഷയം ഏറ്റുപിടിച്ചിരിക്കുകയാണ്. മലപ്പുറം എന്ന ജില്ലയെ ഒരു തീവ്രവാദ കേന്ദ്രമെന്ന നിലയിൽ അല്ലെങ്കിൽ മറ്റെന്തോ രാജ്യമെന്ന നിലയിലൊക്കെ മുദ്രകുത്താൻ സംഘപരിവാർ കുറേ കാലമായി ശ്രമിക്കുന്നുണ്ട്. ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ് മലപ്പുറത്ത് സംഘപരിവാർ അനുകൂലികളായ ചില പോലീസുകാർ നടത്തുന്ന ഇടപാടുകളുമെന്നാണ് PV Anwar പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ച് വ്യക്തമായ മറുപടി പറയാൻ തയ്യാറാകാതെ, ഇപ്പോൾ മലപ്പുറത്ത് സ്വർണ്ണക്കടത്തുകാർ കരിപ്പൂർ കേന്ദ്രീകരിച്ചുണ്ടെങ്കിൽ സർക്കാരാണ് നിയമ നടപടികൾ എടുക്കേണ്ടത്. പക്ഷേ അത് മലപ്പുറത്തെ ജനങ്ങളുടെ കുഴപ്പമായോ അല്ലെങ്കിൽ മലപ്പുറത്തെ ഒരു സമുദായത്തിൻ്റെ പ്രശ്നമായോ ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ വർഗീയവാദികളാണ്. അതിന് ചൂട്ടുപിടിക്കുന്ന വിധത്തിലാണ് CPM-ൻ്റെ നേതാക്കൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ആക്ഷേപം മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഉന്നയിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് PV Anwar പറയുന്നത്, കേരള പോലീസിലെ ചിലർ കേരളത്തിൽ സംഘപരിവാർവൽക്കരണത്തിന് കളമൊരുക്കുന്നു, മുഖ്യമന്ത്രി pinarayi vijayan അതിനനുകൂലിക്കുന്നു, അതുകൊണ്ടാണ് suresh gopi ഉൾപ്പെടെ ജയിച്ചത്, CPI Anwar പറഞ്ഞത് ഏറ്റെടുക്കുന്നു. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയും CPM-ഉം PV Anwar പറഞ്ഞ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ തയ്യാറായില്ലെങ്കിൽ മലപ്പുറത്ത് CPM-ൻ്റെ ചീട്ട് കീറുന്ന നിലയിലേക്ക് അൻവർ ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കും, സംശയം വേണ്ട. ജനങ്ങൾ, സാധാരണക്കാർ, ന്യൂനപക്ഷങ്ങൾ ഒക്കെ, ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ജാതിമത ഭേദമന്യേ സംഘപരിവാർ രാഷ്ട്രീയത്തെ ചെറുക്കണം എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഇന്ന് അൻവറിനൊപ്പമുണ്ട്. അതാണ് അദ്ദേഹം നടത്തിയ ആ ജനബാഹുല്യമേറിയ സമ്മേളനം നമുക്ക് നൽകുന്ന തെളിവ്. അത്രയധികം ആളുകളെ സംഘടിപ്പിക്കാൻ അൻവറിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അൻവർ ചെറിയ മീനല്ല, ചില്ലറക്കാരനല്ല എന്ന് പാർട്ടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ മലബാറിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിലൊക്കെ CPM-ന് ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി വളരെ വലുതായിരിക്കും, സംശയം വേണ്ട.